മരണം വരെ ഓരോ നിമിഷവും ഓർത്തിരിക്കേണ്ടതും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ കൊത്തി വെക്കേണ്ടതുമായ വലിയ പാഠമുള്ള ഒരു ചെറുകഥ. അറേബ്യയിൽ ജ്ഞാനിയായ ഒരു ധനികൻ ഉണ്ടായിരുന്നു. അവരുടെ മരണം ആസന്നമായപ്പോൾ തന്റെ മകനെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് ഒരു വസിയത്ത് നൽകുന്നു. എന്റെ മകനെ, ഞാൻ നിന്നെ വിട്ടുപോകും. ഞാൻ മരിക്കുന്ന ദിവസം അവർ എന്റെ ശരീരം കുളിപ്പിച്ച് കഫൻ ചെയ്യുമ്പോൾ എന്റെ കാലിൽ ഈ സോക്സുകൾ ധർപ്പിച്ചുകൊണ്ട് എന്നെ അടക്കം ചെയ്യണം. ഇതാണ് നിന്നോടുള്ള എന്റെ അവസാന അഭ്യർത്ഥന. പിതാവിന്റെ അവസാന ആഗ്രഹം ഏറ്റെടുത്തുകൊണ്ട് മകൻ സോക്സ് വാങ്ങി സൂക്ഷിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു തന്റെ സ്വത്തുക്കളും മക്കളെയും ആശ്രിതരെയും ഉപേക്ഷിച്ച് അദ്ദേഹം യാത്രയായി. മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്യാൻ പുറപ്പെടുമ്പോഴാണ് മകൻ പിതാവിന്റെ അവസാന ആഗ്രഹം ഓർമ്മിച്ചത്. ഉടനെ മകൻ അത് എടുത്തു വന്ന് കഫൻ ചെയ്യുന്ന ആളുകളെ ഏൽപ്പിച്ചു പിതാവിന്റെ അവസാന ആഗ്രഹം പറഞ്ഞുകൊടുത്തു. അത്തരമൊരു കാര്യം തീർത്തും അനുവദനീയമല്ല, ഇത് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് അവർ മകൻ തന്നെ തിരിച്ചു കൊടുത്തു. മകൻ അവരെ നിർബന്ധിച്ചു, എന്റെ പിതാവിന്റെ അവസാന ആഗ്രഹമാണ്, എനിക്ക് ഇത് സാധിച്ചു കൊടുക്കണം, നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഞാൻ ധരിപ്പിക്കാം. എന്നാൽ ബാക്കിയുള്ളവർ അതിന് സമ്മതിച്ചില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ വാക്ക് നിങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ പണ്ഡിതരായ മുതിർന്നവരോട് പോയി ചോദിക്കൂ. ചടങ്ങുകൾ നിർത്തി മകൻ മതമേധാവികളോടും പണ്ഡിതന്മാരോടും കൂടിയാലോചിച്ചു. എല്ലാവരും ഇത് അനുവദനീയമല്ലെന്ന് പ്രഖ്യാപിച്ചു. മകൻ നിർബന്ധിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മണിക്കൂറുകൾ നീണ്ട ആലോചന വിജയിച്ചില്ല. അവസാന ആഗ്രഹം നിറവേറ്റാൻ കഴിയാതെ പിതാവിന്റെ ഭൗതിക ശരീരത്തിനടുത്ത് മകൻ വേദനയോടെ നിൽക്കുമ്പോൾ പിതാവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കത്തുമായി കടന്നുവന്നു. അദ്ദേഹം മകനോട് പറഞ്ഞു, ഇത് നിന്റെ പിതാവ് അവരുടെ മരണദിവസം നിന്നെ ഏൽപ്പിക്കാൻ ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചിരുന്നു, അത് നിന്നെ ഏൽപ്പിക്കുന്നു. മകൻ കണ്ണീരോടെ കവർ തുറന്ന് പിതാവിന്റെ കത്തിന്റെ ഉള്ളടക്കം വായിച്ചു. എന്റെ മകനെ, എന്റെ എല്ലാ സമ്പത്തും ഞാൻ നിനക്ക് വിട്ടുതന്നിരിക്കുന്നു. എന്നിട്ട് പോലും എന്റെ വസീയത്തിലെ ഒരു സോക്സ് പോലും ധരിപ്പിച്ചുകൊണ്ട് എന്റെ കബറിലേക്ക് ഈ ദുനിയാവിൽ നിന്നും കൊണ്ടുപോകാനുള്ള ആഗ്രഹം നിറവേറ്റാൻ അവർ നിന്നെ അനുവദിച്ചില്ല എങ്കിൽ ഞാൻ മരണം വരെ ഓർത്തിരുന്നതുപോലെ നീയും ഓർത്തിരിക്കുക. എത്ര സമ്പത്ത് ഉണ്ടെങ്കിലും അവസാനം മൂന്ന് കഷ്ണം തുണിയല്ലാതെ മറ്റൊന്നും ആവശ്യം വരില്ല എന്ന സത്യം മരണം വരെ നീ മറക്കരുത്. മകൻ ഒരു ദിവസം എന്റെ അവസ്ഥയിലായിരിക്കും. ഈ ക്ഷണികമായ ലോകത്തിൽ നിന്ന് പരലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന നിങ്ങളുടെ നല്ല കർമ്മങ്ങൾ ഒഴികെ മറ്റൊന്നും നിങ്ങളുടെ കബറിലേക്ക് കൊണ്ടുപോകാൻ ആരും നിങ്ങളെ അനുവദിക്കില്ല. എന്നാൽ അവരാരും കാണാതെ കൊണ്ടുപോകാനുള്ളത് എന്റെ ആത്മാവ് കൊണ്ട് ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. അതിനാൽ സ്വയം തയ്യാറാക്കുക. വ്യർത്ഥമായ ആഗ്രഹങ്ങളുടെ സംതൃപ്തിക്കു വേണ്ടിയല്ല, മറിച്ച് അല്ലാഹുവിന്റെ പ്രീതികരമായ വിധത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉപേക്ഷിച്ചുപോയ ഭാഗ്യം ചെലവഴിക്കുക. എന്നാൽ നിങ്ങൾക്ക് ഇരുലോകത്തും ബഹുമാനം ലഭിക്കും.